ഹലോ കൂട്ടുകാരെ, ജീജാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു തുവര കാവത്ത് പുഴുക്കുണ്ടാക്കിയാലും വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല സ്വാദുള്ള ഒരു പുഴുക്കാണ് കേട്ടോ ഇത്. കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റുന്ന ഈ തുവര പുഴുക്ക് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു കഷ്ണം കാവത്തെടുത്തിട്ടുണ്ട് ഞാനതിനെ. പിന്നെ ഇതിലേക്ക് ആവശ്യം തുവരയാണ്. തുവര വറുത്തെടുത്തതാണ് കേട്ടോ. വറുത്ത് ഒരു 2-3-4 തുവരകളിങ്ങനെ പൊട്ടി വരുമ്പോൾ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് അത് പെട്ടെന്ന് തന്നെ വെള്ളത്തിലിട്ട് ഒരു കാ മണിക്കൂർ കുതിരാൻ വെക്കണം. അതിന് ശേഷം നല്ലപോലെ കഴുകിയെടുക്കുക. കാ മണിക്കൂർ വെച്ചാൽ മതി. അപ്പോഴത്തേനും നല്ലപോലെ കുതിർന്ന് കിട്ടും. കണ്ടില്ലേ, പെട്ടെന്ന് നമ്മൾ കൈ കൊണ്ടൊന്ന് ഞെരടുമ്പോൾ ഇതിൻ്റെ തോലൊക്കെ പോവും. ഈ വെള്ളം കളയണ്ട കേട്ടോ. കഴുകിയെടുത്ത് നല്ല വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ വെള്ളം കളയണ്ട. ഇതിൻ്റെ കളറ് ഇങ്ങനെ തന്നെ നമുക്ക് വേണം. അപ്പോൾ ഇത് നമുക്കിവിടെ എടുത്ത് വയ്ക്കുക. കാവത്തിൻ്റെ തോല് കളഞ്ഞെടുക്കണം. ഇതിൻ്റെ തോല് നല്ലപോലെ കളഞ്ഞെടുക്കണം. ഇത് വെള്ള കാവത്താണ്, അതുകൊണ്ട് ആ ഉൾഭാഗവും നല്ല വെള്ള കളറായിട്ട് തന്നെ നമ്മൾക്ക് കിട്ടണം. ഈ മേൽഭാഗത്തെ പാടമാതിരിയുള്ള തോലൊക്കെ കളഞ്ഞെടുക്കണം. ഇല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടില്ല. മാത്രമല്ല ആ കഴിക്കുമ്പോഴും നമ്മൾക്ക് അത്ര വലിയ ടേസ്റ്റ് തോന്നില്ല. ഈ കാവത്തിന് പകരം തുവരയിൽ ചേമ്പും ചേർത്ത് പുഴുക്കുണ്ടാക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ചേമ്പും. ഇപ്പോൾ കാവത്തിൻ്റെ തോലൊക്കെ കളഞ്ഞ് നമുക്ക് വൃത്തിയാക്കി എടുക്കണം. തുവര പൊതുവേ അധിക സ്ഥലങ്ങളിലും കിട്ടാറില്ല. കണ്ണൂർ ഭാഗങ്ങളിലൊക്കെ ഞങ്ങൾക്ക് ധാരാളമായിട്ട് കിട്ടുന്നതാണ് എന്നാണ് കേട്ടോ തുവര. ഇപ്പം ഞാൻ നാട്ടിൽ പോയാലോ അല്ലെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വന്നാലൊക്കെയാണ് എനിക്ക് തുവര കൊണ്ടുവരിക. അപ്പോൾ ഞാനിത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കണം. ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതാ ഇതുപോലെ നമുക്ക് കഷ്ണങ്ങളാക്കിയിട്ട് എടുത്താൽ മതി. കാവത്ത് പെട്ടെന്ന് വെന്ത് കിട്ടുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ കാവത്തുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല സ്വാദുള്ളൊരു പുഴുക്കാണ്. അപ്പോൾ നമ്മൾക്കിതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇതൊക്കെ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾക്കൊരു കുക്കർ എടുത്തിട്ട് ആ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ എടുത്തു വെച്ച തുവരയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ആ വെള്ളത്തോടെ തന്നെ ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി ഇതിലേക്ക് ചേർക്കണില്ല. അപ്പോൾ ഒരു 4-5 പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂണ് മഞ്ഞളും ആവശ്യത്തിനുള്ള ഉപ്പും ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കുറച്ച് വെള്ളവും ചേർത്ത് കൊടുക്കണം. ഇത് വേകേണ്ട ആവശ്യത്തിനുള്ള വെള്ളവും നമ്മൾക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇത്രയും വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് നമ്മൾക്കൊരു 2 ഇല്ല 3 വിസിൽ അതുവരെ ഒന്ന് വേവിച്ചെടുക്കണം. കുക്കറിൻ്റെ മൂടി അടച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം.
അപ്പോൾ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ? അപ്പോൾ നമ്മളുടെ തുവര കാവത്ത് പുഴുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ ഇത് കണ്ടോ, ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതിൽ വെള്ളമൊക്കെ ഒന്ന് നമുക്കൊന്ന് വറ്റിച്ചെടുക്കണം, കുറച്ച് കൂടെ ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ അടുപ്പ് ഓണാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. ഒരു 2 മിനിറ്റ് അല്ല ഒരു 3 മിനിറ്റ് അത്രയേ വേണ്ടൂ. അപ്പോഴത്തേനും ഇത് നമ്മുടെ പുഴുക്ക് റെഡിയാക്കി കിട്ടും. നല്ലപോലെ ഒന്ന് ഇളക്കി ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. നല്ലപോലെ ഉടയേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. അത് തിളച്ച് വരുന്നുണ്ട്. ഒരു 2 മിനിറ്റ് അത്രയും മതി. അപ്പം നമ്മുടെ പുഴുക്ക് തയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് തേങ്ങയും കൂടെ, ഒരു 2 പിടി തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്യാം. അടുപ്പ് ഓഫാക്കിയതാണ് കേട്ടോ. അപ്പം നല്ലപോലെ തേങ്ങയും ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് തന്നെ നമ്മുടെ പുഴുക്ക് റെഡിയായി. അപ്പോൾ കഞ്ഞിയുടെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു പുഴുക്കാണ്. ചോറിൻ്റെ കൂടെയും കഴിക്കാം. ഞാനിതിപ്പോൾ ചോറിൻ്റെ കൂടെ ഞങ്ങൾക്ക് കഴിക്കാനാക്കിയതാണ്. ചിലപ്പോൾ വെറുതെ എടുത്ത് കഴിക്കും കേട്ടോ, അത്രയും ഇഷ്ടമാണ് ഞങ്ങൾക്ക്. അപ്പോൾ തുവര കിട്ടിയാലും കാവത്ത് വീട്ടിലുണ്ടെങ്കിലും അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കാവുന്ന ഒന്നാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള തുവരപ്പുഴുക്ക്. അപ്പോൾ നല്ലപോലെ ഞാൻ യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം നമ്മുടെ തുവര കാവത്ത് പുഴുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും thanks.